കേരള സർവകലാശാലയിൽ ഭരണ പ്രതിസന്ധി രൂക്ഷമാക്കി വൈസ് ചാൻസലറുടെ ഉത്തരവ്. വിസിക്കുള്ള ഫയലുകൾ രജിസ്ട്രാർക്ക് അയക്കരുത് എന്നാണ് സിസ തോമസിന്റെ നിർദ്ദേശം. രജിസ്ട്രാർ KS Anilkumar ഫയലുകൾ കൈകാര്യം ചെയ്യുന്നത് തടയാനാണ് പുതിയ നീക്കം. സിസ തോമസ് നിയമിച്ച മിനി കാപ്പൻ രജിസ്ട്രാറിന്റെ ചുമതല ഏറ്റെടുത്തിരുന്നില്ല. കൂടുതൽ വിവരങ്ങളുമായി ഹാൻസ് ആണ് ചേരുന്നത്. ഹാൻസ്, എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധ പരമ്പരകൾ എല്ലാം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ നീക്കം കൂടി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. വൈസ് ചാൻസലറുടെ ഉത്തരവ് വലിയ തരത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. എന്താണ് VCയുടെ ഉത്തരവ്?
സ്വാതി, പ്രതിഷേധങ്ങളോടൊപ്പം തന്നെ ഭരണപ്രതിസന്ധിയും കേരള സർവകലാശാലയിൽ തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നിലവിൽ രജിസ്ട്രാറായിട്ടുള്ള, സസ്പെൻഷനിലുള്ള രജിസ്ട്രാറായിട്ടുള്ള KS Anilkumar വഴി അയക്കുന്ന ഒരു ഫയലും അംഗീകരിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ സിസ തോമസിന്റെ നിലപാട്. അത് കൂടാതെ ഫയലുകൾ തനിക്ക് നേരിട്ട് അയക്കാനാണ് ജോയിന്റ് രജിസ്ട്രാർമാർക്ക് വൈസ് ചാൻസലർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കേരള സർവകലാശാലയിലേക്ക് എത്തിയ ഒരു വിദ്യാർത്ഥിനിയുടെ സർട്ടിഫിക്കറ്റിന് അംഗീകാരം നൽകേണ്ടതുണ്ടായിരുന്നു. സർവകലാശാലയുടെ അക്കാദമിക് വിഭാഗം വഴി അക്കാദമിക് വിഭാഗം ഇത് രജിസ്ട്രാർക്ക് അയക്കുകയും ഈ സർട്ടിഫിക്കറ്റിന്റെ ഫയൽ രജിസ്ട്രാർക്ക് അയക്കുകയും രജിസ്ട്രാർ വഴി ഇത് പിന്നീട് VCയിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ രജിസ്ട്രാറായിട്ടുള്ള KS Anilkumar വഴിയുള്ള ഈ ഫയൽ അംഗീകരിക്കാൻ വൈസ് ചാൻസലർ തയ്യാറായില്ല. തുടർന്ന് ഇത് തിരിച്ചയക്കുകയും അതിനോടൊപ്പം തന്നെ ജോയിന്റ് രജിസ്ട്രാർമാർക്ക് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകി ഫയലുകളെല്ലാം തന്നെ തനിക്ക് നേരിട്ടയക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനെ തുടർന്ന് ജോയിന്റ് രജിസ്ട്രാർ ഈ വിദ്യാർത്ഥിനിയുടെ ഫയല് വൈസ് ചാൻസലർക്ക് നേരിട്ടയക്കുകയും പിന്നീട് ഈ ഫയലിന് അംഗീകാരം നൽകുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രതിസന്ധി നിലനിൽക്കുന്നത് താൽക്കാലിക രജിസ്ട്രാറായി വൈസ് ചാൻസലർ നിർമ്മിച്ച ഡോക്ടർ മിനി കാപ്പനെ ഇതുവരെ ചുമതല ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പ്രധാനമായും സർവകലാശാലയിലെ ഭരണ വിഭാഗം ഇതുവരെയും അതിനുള്ള പരിപാടികൾ, അതിനുള്ള നീക്കങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല. യാതൊരു വിധത്തിലുള്ള ഉത്തരവും അതിനായി പുറപ്പെടുവിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ മിനി കാപ്പനെ ഇതുവരെ ചുമതല ഏറ്റെടുക്കാൻ കഴിയാത്തത് മറ്റൊരു പ്രതിസന്ധിയിലേക്ക് സർവകലാശാലയെ കൊണ്ടെത്തിക്കുകയാണ്. സ്വാതി,
എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധ പരമ്പരകൾ നടക്കുന്നതിനിടയിലാണ് ഇതിപ്പോൾ വലിയ തരത്തിൽ ഭരണ പ്രതിസന്ധി കൂടി രൂക്ഷമാക്കി വൈസ് ചാൻസലറുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഹാൻസ്, കഴിഞ്ഞ ദിവസം തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നു ഇത്തരം പ്രശ്നങ്ങളൊക്കെ സർവകലാശാലയുടെ സ്വാഭാവിക നടത്തിപ്പിനെ വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളത്. ഇപ്പോൾ ഇത്തരത്തിൽ ഫയലുകൾ നീക്കം ചെയ്യുന്നതിനടക്കം ഉള്ള കാര്യങ്ങളിൽ ഇത് തടസ്സമുണ്ടാവുകയല്ലേ? ഇപ്പോൾ ഈ വൈസ് ചാൻസലറുടെ ഇത്തരം ഉത്തരവ് ഇത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തന്നെ നീങ്ങുകയല്ലേ?
തീർച്ചയായും സ്വാതി, അല്പസമയം മുമ്പ് SFIയുടെ പ്രതിഷേധം സർവകലാശാലയിലേക്കുണ്ടായിരുന്നു. ആ സമയത്ത് SFI സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള M Sivaprasad അടക്കം വ്യക്തമാക്കിയത് നിരവധി ഫയലുകളാണ് വൈസ് ചാൻസലറുടെ മേശയിൽ കെട്ടിക്കിടക്കുന്നത്. യാതൊരു വിധത്തിലുള്ള മൂവ്മെന്റും ഈ ഫയലുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നില്ല. ഇത് സർവകലാശാലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ വൈസ് ചാൻസലറുടെ ഇത്തരം നീക്കങ്ങളിൽ നിന്ന് വൈസ് ചാൻസലർ പിന്നോട്ട് പോകണം എന്നാണ് ഇടതുപക്ഷ അംഗങ്ങളടക്കം വ്യക്തമാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള R ബിന്ദുവിന്റെയും പ്രതികരണം. നിലവിൽ ഇപ്പോൾ വൈസ് ചാൻസലറുടെ ഈ നിലപാടിൽ നിന്നും സർവകലാശാലയുടെ ഭരണപ്രതിസന്ധി വളരെയധികം രൂക്ഷമാകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഈ വിഷയങ്ങൾ പ്രധാനമായും ബാധിക്കുന്നത് വിദ്യാർത്ഥികളെ തന്നെയാണ്. അവരുടെ സർട്ടിഫിക്കറ്റുകളാണ് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. തുടർ പഠനത്തിനും അതിനോടൊപ്പം തന്നെ വിദേശത്തൊക്കെ അടക്കം പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെയാണ് SFIയുടെ നേതൃത്വത്തിലടക്കം ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത് വൈസ് ചാൻസലറുടെയും ഗവർണറുടെയും ഇത്തരം നിലപാടുകൾക്കെതിരെ. പക്ഷേ അപ്പോഴും ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ നേരിട്ട് സർട്ടിഫിക്കറ്റുകൾക്ക് അംഗീകാരം നൽകാനുള്ള ഒരു നീക്കത്തിലേക്കും വൈസ് ചാൻസലർ കടക്കുന്നുണ്ട്. എന്തായാലും താൽക്കാലിക വൈസ് ചാൻസലർ ഇൻചാർജ് ആയിട്ടുള്ള സിസ തോമസിന്റെ ചുമതല ഇന്ന് അവസാനിക്കും. നാളെയോടെ സർവകലാശാലയുടെ താൽക്കാലിക VC ആയിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ വിദേശത്ത് നിന്നെത്തും. അദ്ദേഹം വന്നിട്ട് ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നുള്ളത് കൂടി ഇതോടുകൂടി നിർണായകമാവുകയാണ് സ്വാതി.
അതുതന്നെയാണ് ഹാൻസ്, എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. കേരള സർവകലാശാലയിലാണ് ഭരണ പ്രതിസന്ധി രൂക്ഷമാക്കി വൈസ് ചാൻസലറുടെ ഉത്തരവ്. വിസിക്കുള്ള ഫയലുകൾ രജിസ്ട്രാർക്ക് അയക്കരുത് എന്നാണ് ഇപ്പോൾ സിസ തോമസിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. വലിയ തരത്തിൽ ഭരണ പ്രതിസന്ധി, അതുപോലെ തന്നെ ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ കാലതാമസം വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെ കടക്കുന്നു. വിദ്യാർത്ഥികളെ ഇത് വലിയ തരത്തിൽ പ്രതികൂലമായി ബാധിക്കുന്നു ഈ പ്രശ്നങ്ങൾ എന്നുള്ളത് തന്നെയാണ്, അതിലേക്ക് തന്നെ നീങ്ങുന്നു എന്നുള്ളതാണ്. ആ വിവരങ്ങളാണ് ഹാൻസ് നൽകിയത്.